ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓഫറായിട്ട് നല്ല കിടിലൻ കോട്ടന്റെ മാക്സിയാണ് ഓഫർ ആണ് ഇന്ന് മാക്സി ഉള്ളത്. അതേപോലെ തന്നെ അമ്പത്താറ് ഇഞ്ച് ഇറക്കാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നൂറ്റി എൺപത് രൂപ പീസിന് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കോട്ടണിലാണ് വരുന്നത്. ഇതിന്റെ അളവ് കറക്റ്റ് ആയിട്ടുള്ളതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അമ്പത്താറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. നാൽപ്പത്തി നാല് ചെസ്റ്റിന്റെ അളവ് വരും കേട്ടോ. നാൽപ്പത്തിനാലാണ് ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത്. അതേപോലെ തന്നെ സ്ലീവ് ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് പിന്നെ നാൽപ്പത്തെട്ട് വരുന്നുണ്ട് കേട്ടോ. അമ്പത്താറ് ഇഞ്ച് ഇറക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റംസിലാണ് ഞാൻ ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഒരു മോഡലിൽ ഒരു പീസ് നിർത്തി കാണിച്ചു തരാം. ഇതാണ് വരുന്നത് സംഭവം. ഇങ്ങനെയാണ് അളവൊക്കെ പറഞ്ഞത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഫുള്ള്.
നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതാ അടുത്ത പീസ് ഇട്ടാ. നല്ല വെറൈറ്റി ആണ് കേട്ടോ. ഒക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നൂറ്റി എൺപത് രൂപയുള്ളൂ. നല്ല കോട്ടന്റെ മാക്സിയാണ് കേട്ടോ. അടുത്ത അടുത്ത അടിപൊളി കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാ നൂറ്റി എൺപത് രൂപ ഉള്ളൂ കേട്ടോ മാക്സിക്ക് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയും ഉണ്ട്. അടിപൊളി. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരു മൂന്ന് പീസൊക്കെ വേണമെങ്കിൽ ഈ പിന്നെ ചിലപ്പോൾ ഒരു മൂന്നെണ്ണം വിട്ടാൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ വേണമെങ്കിൽ ഒരു ആറ് പീസിന്റെ ഫോട്ടോ ഒരു നാല് പീസൊക്കെ ആയിട്ട് വിട്ടാൽ മതി കേട്ടോ. വിട്ടോണ്ടി, അപ്പോൾ കിട്ടും സംഭവം. എങ്ങനെയായാലും അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും. അടിപൊളി മാക്സിയാണ്. ഡബിൾ എക്സ് എല്ല് ഉള്ളവർ എടുക്കട്ടോ. ഡബിൾ എക്സ് എല്ല് ആ മറ്റേ അളവിലുള്ള എടുക്കുക. ഇതൊക്കെ നാൽപ്പത്താറ് ചെസ്റ്റിന്റെ അളവ് വരും ഇതൊക്കെ. അടുത്ത മോഡൽ ഒന്നുക്കൊന്ന് മെച്ചാണ് കേട്ടോ ഒക്കെ വരുന്നത്. ഒക്കെ അമ്പത്താറ് ഇഞ്ച് ഇറക്കം വരെ. അടുത്ത പീസ് ഇതാ. നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ ഫുള്ള് വരുന്നത്. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അതിന് നിങ്ങൾക്ക് പറ്റിയ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത പീസ് ഇതാ. നൂറ്റി എൺപത് രൂപയുള്ളൂ. നല്ല കോട്ടന്റെ മാക്സിയാണ് കാണിക്കുന്നത്. അളവൊക്കെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ അടുത്ത പീസ് ഇതാ. ഓക്കെ, അടുത്തത് അടുത്ത് വെറൈറ്റി കളേഴ്സ്, ചുങ്കടി ടൈപ്പിലൊക്കെ വരുന്ന ഐറ്റംസ് കേട്ടാ. നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. നമുക്കൊന്നും കൂടി അളവ് നോക്കുന്നുണ്ട്. നാൽപ്പ ആ അളവ് തന്നെ ഉള്ളൂ കേട്ടോ. നാൽപ്പത്തിനാലാണ്. ഡബിൾ എക്സ് എൽ ഉള്ള ആൾക്കാർക്ക് എടുക്കാൻ കഴിയും കേട്ടോ അതൊക്കെ. ആ വെറൈറ്റി കളേഴ്സ്. നമ്മുടെ ഷോപ്പ് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മളെ പേയ്മെൻറ്റ് സാധാരണ പറഞ്ഞ തന്നെ ഇന്ത്യൻ പിന്നെ Google Pay, PhonePe, Paytm, bank trans bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓക്കെ, നല്ല നല്ല വെറൈറ്റി കളേഴ്സിലാണ് ഇത് ഫുള്ള് വന്നിട്ടുള്ളത്. നോക്കണം, നൂറ്റി എൺപത് രൂപ ഉള്ളൂ കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീയും ഉണ്ട്. എവിടുന്നാ കിട്ടുക? അടിപൊളി അടിപൊളി ഐറ്റം. ഞാൻ അടുത്ത ഡിസൈന് വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ് വന്നത്. ഫുള്ള് ഒക്കെ തുണിമുള്ള പ്രിൻ്റൊക്കെ. ഇതാ അടുത്ത പീസ് ഇതാ നൂറ്റി എൺപത് രൂപയ്ക്ക് ഡബിൾ എക്സ് എൽ നല്ല കോട്ടൺ മാക്സികളാണ് കൊടുക്കുന്നത്. അത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അത് ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് അപ്പോൾ സാധനം വന്ന് തുടങ്ങിയിട്ടുള്ളൂ. സാധനത്തിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു, കിട്ടണമെന്ന്. സാധനമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഡെയിലി വീഡിയോസ് ഉണ്ടാവും. ഇതാ അടുത്ത പീസാണ്. ഒക്കെ നൂറ്റി എൺപത് രൂപക്ക് നല്ല കിടിലൻ മാക്സികൾ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ്ങും ഫ്രീയും കേട്ടോ. അടുത്ത പീസ് ഇതാ. ഇനി വേറെ മോഡൽ കാണിക്കണ്ടേ. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ഐറ്റംസാണ് നമുക്ക് ഫുള്ളൊന്ന് കാണിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റംസ് ഇതാ. ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ കാണിക്കുന്നത്. ഫുള്ള് അമ്പത്താറ് ഇഞ്ച് ഇറക്കം വരുന്നതാണ്. ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്താൽ നമ്മൾ പിറ്റത്തെ ദിവസം തന്നെ ഇവിടുന്ന് വിടും. നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനങ്ങൾ കയ്യിൽ പോസ്റ്റ്മാൻ കൊണ്ടുവന്നു തരും. നിങ്ങൾ പോയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അടുത്ത പീസ് ഇതാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.